പെങ്ങളേക്കാൾ സൗന്ദര്യം വേണ്ട, മുഖം വികൃതമാക്കാൻ മുടി മുറിപ്പിച്ചു, വിപഞ്ചികയുടെ കേസിൽ ഭർത്താവ് ഒന്നാം പ്രതി. പെങ്ങളേക്കാൾ സൗന്ദര്യം വേണ്ടാന്നുണ്ടെങ്കിൽ ആ സൗന്ദര്യം കുറഞ്ഞുള്ള പോയി പെണ്ണിനെ കെട്ടണം. അല്ല കെട്ടിയ പെണ്ണിനെ കൊണ്ട് പെങ്ങളുടെ അത്ര നിറം പോരാ, അമ്മയുടെ ഇത് അത്ര പോരാ എന്നും പറഞ്ഞ് അമ്മയുടെ അത്ര വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഈ ഇട്ട് ക്രൂരത ചെയ്യാതെ. എന്തൊക്കെ തരം സൈക്കോകളാണ് കണ്ടാൽ ഒരു മാന്യം. ഇവനെ പറയണില്ല, ഞാൻ ബോഡി ഷെയിം ചെയ്യണില്ല. ഫോട്ടോ കണ്ടാൽ തന്നെ പറയണില്ല, അത് ഞാൻ പ്രത്യേകിച്ച് പറയണില്ല. ഇതൊക്കെയായാലും എന്തായാലും നിൻ്റെ പെങ്ങൾക്കായാലും ഒക്കെ ഇതേ ഒരുത്തൻ കല്യാണം കഴിച്ചിട്ട് അവനൊരു പെങ്ങളുണ്ടെന്ന് പെങ്ങൾക്ക് സൗന്ദര്യത്തെ അത്രയും പോരാന്ന് പറയുമ്പോൾ മുടി മുറിച്ചാൽ നിനക്ക് സഹിക്കുമോ? ഏ എന്തൊക്കെ തരം സൈക്കോകളാണ്, ഓരോ രീതി സൈക്കോ. ചിലരെണ്ണം പട്ടിണിക്ക് ഇട്ട് കൊല്ലുന്നു. ഒരുത്തൻ കിടന്ന് വേറെ ഒരുത്തനെ കണ്ട് ദേ ആ അതുല്യയുടെ അതുല്യയുടെ ഭർത്താവ് കിടന്ന് കാണിക്കും. ഇതന്നെ ഈ ആണത്തം കാണിക്കുന്ന ഈ പെൺകുട്ടികൾ ഇതിലൊക്കെ അക്രമം കാണിച്ചിട്ടാണോ, അതോ പെങ്ങളോടുള്ള സ്നേഹം മൂലം അത്രയും വേണ്ടി ഭാര്യയെ കൊണ്ട് ഉപകരണങ്ങളാക്കണ, കെട്ടിക്കൊണ്ട് വരുന്ന ഉപകരണങ്ങളാക്കണ ആണത്തമല്ല അത്. തീർച്ചയായിട്ടും ആണത്തമല്ല, അത് കാടത്തം എന്ന് പറയും. അത്ര ഈ കാടത്തന്മാരെ ഉള്ളവന്മാരെയൊക്കെ കാട്ടി കൊണ്ടുപോയി അവന്മാരെ ആ മൃഗങ്ങളെങ്കിലും ആ തിന്ന് അതിന് വിശപ്പടക്കട്ടെ.